ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
ജ്യോതി എൻജിനീയറിംഗ് കോളേജിൽ ഐ.എസ്.ആർ.ഒയുടെ സ്പേസ് ഓൺ വീൽ എക്സിബിഷൻ ആരംഭിച്ചു. ഇന്ത്യയുടെ ബഹിരാകാശ നേട്ടങ്ങൾ നേരിൽ കാണാം.
ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയിലുള്ള ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഐ.എസ്.ആർ.ഒയുമായി സഹകരിച്ച് സ്പേസ് ഓൺ വീൽ എക്സിബിഷന് തുടക്കമായി. ഇന്ത്യയുടെ ബഹിരാകാശ നേട്ടങ്ങൾ വിദ്യാർത്ഥികളിലേക്ക് നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യ ഇതുവരെ ബഹിരാകാശത്തേക്ക് അയച്ച റോക്കറ്റുകളുടെയും വിക്ഷേപണ വാഹനങ്ങളുടെയും യഥാർത്ഥ മാതൃകകൾ എക്സിബിഷൻ ബസിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒറിജിനൽ റോക്കറ്റ് മോഡലുകൾ വിദ്യാർത്ഥികൾക്ക് നേരിൽ കാണാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും അവസരമുണ്ട്. എക്സിബിഷൻ വിശദീകരിക്കുന്നതിനായി വിദഗ്ധരുടെ സേവനവും കോളേജ് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ജ്യോതി കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പുറമെ സമീപത്തുള്ള മറ്റ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും പ്രദർശനം കാണാൻ അവസരമൊരുക്കിയിട്ടുണ്ട്. VSSC retired project director Doctor Ashraf A K എക്സിബിഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എക്സിക്യൂട്ടീവ് മാനേജർ ഫാദർ ഡേവിഡ് നെറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. Academic director Reverend Doctor Jose Kannampuzha, principal Doctor P Sojanlal, registrar Doctor V M Xavier, associate professor Shiny, assistant professor Jinesh എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
ഔട്ട്റീച്ചിന്റെ ഭാഗമായിട്ടാണ് ഐ.എസ്.ആർ.ഒ ഇങ്ങനത്തെ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. മറ്റ് വേൾഡ് സ്പേസ് വീക്ക് സെലിബ്രേഷൻസ് പോലെ എല്ലാ വർഷവും നടക്കുന്ന പോലെ തന്നെ ഇത് ഈ ബസ്സിലുള്ള എക്സിബിറ്റ്സ് പൊതുജനങ്ങൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നതാണ്. ഇതിൽ പിന്നെ വിഎസ്എസ്സിയിൽ നിന്ന് എൻ്റെ സുഹൃത്തുക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. അവരിതിന് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നതായിരിക്കും. ഇത് കേരളത്തിൽ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ വന്നിരിക്കുകയാണ്. ഇന്ന് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലുണ്ട്. ഇനി നാളെ മുതൽ മറ്റ് സ്ഥലങ്ങളിലൂടെ ടൂറ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ അവസരം ഇവിടുത്തെ മാനേജ്മെൻറ്റും ഫാക്കൽറ്റിയും സ്റ്റുഡൻസും എല്ലാവരും നല്ലോണം വിനിയോഗിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. Thank you.
Jyothi engineering college എല്ലാ നിലയിലും വളർച്ചയുടെ പാതയിലാണ്. ഈ വർഷം തന്നെ നമുക്ക് ഓട്ടോണമസ് സ്റ്റാറ്റസ് കിട്ടി. അങ്ങനെ ഞങ്ങളുടെ അപേക്ഷകൾ ഇക്കാരണത്താലും മറ്റു പല കാരണങ്ങളാലും അനേകം പ്രോജക്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട് എന്ന കാരണത്താലും വിഎസ്എസ്സി അത് അംഗീകരിച്ച് നമ്മളുടെ അംഗീകാര മുദ്ര എന്ന നിലയിൽ ഈ കോളേജിലേക്ക് ഇത് പ്രത്യേകം സംവിധാനം ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ ആഴ്ച അവസാനം ഈ 4, 5 തീയതികളിൽ ഒക്ടോബർ മാസത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന നാസ സ്പേസ് ആപ്സ് ചലഞ്ച് എന്ന് പറയുന്ന ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു ഹാക്കത്തോൺ നമ്മൾ നടത്തുകയാണ്. കഴിഞ്ഞ 3 വർഷമായിട്ടത് നടത്തുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത സെന്ററാണ് ഈ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്. ഈ കൊല്ലവും അതുപോലെ തന്നെ ആയിരിക്കും. രണ്ടാമത്തെ സെന്റർ ഈജിപ്തിലെ കൈറോയിലാണ്. ലോകത്തിൽ ഏകദേശം ഒരു 160, 170 രാജ്യങ്ങളിലാണ് ഈ മത്സരം നടക്കുന്നത്. 400-ലധികം സെൻറ്ററുകളിലുണ്ട്. ഇന്ത്യയിൽ പലയിടത്തുമുണ്ട്. പക്ഷേ ഈ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്ന ഒരു സെൻ്ററാണ് ജ്യോതി. ഇതുകൂടി പരിഗണിച്ചിട്ടാണ് VSSC ISRO ഈ സ്പേസ് ഓൺ വീൽസ് നമ്മുടെ ഈ ക്യാമ്പസിലേക്ക് കൊണ്ടുവരാൻ ഇടയായത്.
CCV news, Panjal.